ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അക്വേറിയം, പഴയ അക്വേറിയം മാറ്റി അവിടെ പുതിയ അക്വേറിയം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ആ പഴയ അക്വേറിയത്തിൽ നിന്ന് നമ്മൾ ആദ്യം വെള്ളം വറ്റിച്ച് അതിലത്തെ മീനൊക്കെ ഒരു ബക്കറ്റിലേക്ക് മാറ്റി ആ അടുക്കി അടുക്കി വെച്ചിരുന്ന കല്ലുകളൊക്കെ എടുത്ത് ഒരു ഭാഗത്ത് കൊണ്ടുപോയി കൂട്ടി. ഫ്രിഡ്ജ് ബോക്സ് വെച്ചിട്ട് അതിൻ്റെ നാല് സൈഡിലും മണ്ണിട്ട് നമ്മൾ ചെറിയ ചെറിയ കല്ല് അടുക്കി അടുക്കി വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എന്നിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് നമ്മൾ മൊത്തം അവിടെ വൃത്തിയാക്കി. ഫ്രിഡ്ജ് ബോക്സിന് തുള വീണിട്ടുണ്ടായിരുന്നു, അത് കാരണമാണ് നമ്മളതെടുത്ത് മാറ്റ മാറ്റണത്. നന്നായിട്ട് ഒരു ഓട്ടമുണ്ടായിരുന്നു, അത് കൂടെ വെള്ളം നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു. അത് കാരണം വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളതെടുത്ത് മാറ്റി അവിടെ ക്ലിയറാക്കി കല്ല് വെച്ച് നല്ല നന്നായിട്ട് പടുത്ത് അതിൽ ടർപോളിൻ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആദ്യം. കാരണം അതിൻ്റെ മുന്നേ നല്ല അതെങ്ങനെ നമുക്ക് ചെയ്യാമെന്നൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്ത് വന്നിട്ട് അത് നന്നാവുമോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ ചെയ്തപ്പോൾ നന്നായിട്ട് അതി നല്ല രസമുണ്ടായിരുന്നു, നല്ല അഭിപ്രായം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നമ്മളെ ചാനലുണ്ട്, എല്ലാവരും പോയി ഒന്ന് കാണുക. എന്നിട്ട് നന്നായി അടുക്കി വെച്ച് നമ്മൾ നന്നായി ഒരു ബോക്സ് ടൈപ്പാക്കി രണ്ട് സ്റ്റെപ്പാക്കിയിട്ടുണ്ടാക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പടവൊന്നും നമുക്ക് നന്നായിട്ട് അറിയില്ല. നമ്മളെന്നോ പണ്ടെങ്ങാനും പണ്ട് നമ്മൾ കുറച്ച് പടവിനും തേപ്പിനും പോയൊരു പരിചയം ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പടുത്തത്. അപ്പോൾ എക്സ്പെർട്ടൊന്നുമല്ല, അപ്പോൾ അതിനനുസരിച്ച് വൃത്തി ഉണ്ടാവുമൊന്നുമില്ല, ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ ചെയ്തെന്ന് മാത്രം. അത് കഴിഞ്ഞ് നന്നായി വെച്ച് നമ്മൾ ഉള്ളെല്ലാം മുകളെല്ലാം ഒരു ലെവൽ ലെവലാക്കി. അതിനുശേഷം ഒരേ ലെവലാക്കാൻ നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിന് കറക്റ്റായി നടന്നില്ല. കാരണം നമ്മൾ ഉദ്ദേശിച്ചത് ആദ്യം മേലത്തെ ബോക്സിൽ നിന്ന് അടിയത്തെ ബോക്സിലേക്ക് വെള്ളം വീഴുന്ന രീതിയിൽ മോട്ടോർ വെച്ചിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരേ ലെവലല്ലാത്തതുകൊണ്ട് അത് സക്സസ് ആയില്ല. അത് കാരണം അത് രണ്ട് കുളമാക്കിയിട്ട് വെറുതെ അങ്ങനെ ഇട്ടു. പിന്നെ നമ്മൾ പഴയ പായ വെച്ച് അത് ക്ലിയറാക്കി മൊത്തം ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തു. നമ്മൾ ലോക്കൽ പായയായിട്ട് തൂ ഈ തൂക്കി വാങ്ങുന്ന പായയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണം വലിയ ക്വാളിറ്റി ഉള്ളതായിരുന്നില്ല. അപ്പോൾ അതിന് നമ്മൾ സപ്പോർട്ട് വേണ്ടിയിട്ട് കൊടുത്താണ് ഈ പഴയ പായകൾ. എന്നിട്ട് രണ്ടാമത്തെ കുളം അതേമാതിരി ക്ലിയറാക്കി നമ്മൾ പഴയ മാതിരി തന്നെ ചെയ്തു. കുറച്ച് ദിവസത്തെ പ്രോസസ്സായിരുന്നു, ഒറ്റയടിക്ക് ഇത് നടന്നില്ല. ഒരു എങ്ങനെ ഒരു രണ്ട് മൂന്നാഴ്ച എടുത്തിട്ടുണ്ട് നമ്മൾ ഈ കുളം ചെയ്യാൻ വേണ്ടിയിട്ട്.
രണ്ട് സൈഡും പായൊക്കെ വെച്ച് പ്രൊട്ടക്റ്റ്. ആദ്യം നമ്മളൊരു പായ വാങ്ങി, അത് ഇതേമാതിരിയുള്ള പായ തന്നെയായിരുന്നു. പക്ഷെ അത് നമുക്കൊരു ക്വാളിറ്റി തോന്നിയില്ല. അത് കാരണം നമ്മൾ അത് അടിയിലിട്ടിട്ട് ന് വേണ്ടിയിട്ട് ഈ പായ നമ്മൾ മുകളിലിടുക ചെയ്തത്. എന്നിട്ട് നമ്മൾ നമുക്ക് വേക്കുന്ന മാതിരിയെല്ലാം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് സൈഡും ഇതാക്കി. പിന്നെ കുറച്ച് വെള്ളം നിറച്ച് വെള്ളം നിറച്ചിട്ട് ഒന്നും കൂടി നമ്മൾ പായ ക്ലിയറാക്കി. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ മീൻ അതിലേക്ക് ഇട്ടത്. പെട്ടെന്ന് ഇട്ടില്ല, ഒരു കുറച്ച് ദിവസം വെള്ളത്തിൻ്റെ ഇത് റെഡിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിലുണ്ടായിരുന്ന മീനെ നമ്മളതിലേക്ക് നിക്ഷേപിച്ചു. കുറച്ച് മീൻ നമ്മൾ വാങ്ങി പിന്നെ അക്വേറിയത്തിൽ പോയിട്ട്. പിന്നെ നമ്മളുണ്ടായിരുന്ന ആ ഒരു പായലുണ്ടായിരുന്നു, പായൽ നമ്മളതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പുഴയത്തെ കല്ലുണ്ടായിരുന്നു. ആ കല്ല് നമ്മൾ കഴുകി വൃത്തിയാക്കി, നമ്മൾ ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമ്മൾ ആമ്പൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പച്ചക്കറിയുടെ ബോക്സ് ഉണ്ടായിരുന്നു. ആ ബോക്സിൽ നമ്മൾ കുളത്തുനിന്ന് ഇവിടെ അടുത്ത് ഒരു കുളത്തുനിന്ന് എടുത്ത ആമ്പലാണ്. അത് അടിയിൽ ചെളി നിറച്ച് മുകളിൽ സാധാ മണ്ണാണ്, കുറച്ച് ചാണകം ഇട്ടിട്ട് ആണ് വെച്ചിരുന്നത്. ഈ പിന്നെ ആം താമരയായിരുന്നു. താമര നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പായലും അതിൽ ഇതാക്കി. പിന്നെ നമ്മൾ കുറച്ച് ബ്ലാക്ക് മൂറിനെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു മൂന്നാലെണ്ണം. ഒരു ഒരു പീസ് നമ്മളെടുത്ത് കയ്യിലുണ്ടായിരുന്നു. പിന്നെ നമ്മളെടുത്ത് കുറച്ച് കോഴിക്കാർപ്പ്, കോഴിക്കാർപ്പാണ് അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് കൂടുതലുള്ളത്. പിന്നെ അതിന് ശേഷം ഇത് ഈ അക്വേറിയം കുറച്ച് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് ചെടികളെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെടി നമ്മൾ വിത്ത് വാങ്ങിയിട്ട് നമ്മൾ ഈ പൂമ്പാറ്റ ചെടിയാണ്, അത് മുളപ്പിച്ചതായിരുന്നു. അത് നമ്മൾ എല്ലാ ചെടിയിലേക്കും മാറി മാറി നട്ട് മൊത്തം അവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഈ പറിച്ച് നട്ടു. എന്നിട്ട് നമ്മൾ അത് അതിലേക്ക് ചുറ്റും വെക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ മൊത്തം പറിച്ച് നടുകയാണ്. അത് മൊത്തം പറിച്ച് നട്ട് ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് മാറ്റി വെച്ചത്. പിന്നെ നമ്മൾ കുറച്ച് ചട്ടി വാങ്ങി വീണ്ടും കുറച്ച് നമ്മൾ തൊടിയിൽ നിന്നുള്ള മണ്ണ് കളക്ട് ചെയ്ത് കുറേ ചെടികൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് നാട്ടുമ്പുറത്ത് നിന്ന് കിട്ടുന്ന കുറേ ചെടികൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കല്ലാണ്, കല്ല് ചുറ്റും വെക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നമ്മൾ തൊട്ടടുത്തു നിന്നൊരു കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ നമ്മൾ പോയിട്ട് കല്ല് കളക്ട് ചെയ്ത് നല്ല ബുദ്ധിമുട്ടി അത് ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം വേണ്ടി വന്നൊരു രണ്ട് മൂന്ന് അർബാന കല്ല് നമ്മൾ അവിടെ നിന്ന് എടുത്ത് പോയി എടുത്ത് കൊണ്ടുവന്നു. അത് അത് മൊത്തം നമ്മൾ ഇവിടെ എത്തിച്ച് അത് ചുറ്റും വെച്ച് ഡെക്കറേറ്റ് ചെയ്തു.
പിന്നെ നമ്മളതിൽ കുറച്ച് മണ്ണ് മണ്ണും വളപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ചെടി നട്ടിട്ടുള്ളത്. ചെടി ചുറ്റും ഇങ്ങനെ മണ്ണ് കുറച്ചിട്ടിട്ട് അവിടെ ഒരു ഒരു ചെരിഞ്ഞ പ്രദേശമാണ്. അപ്പോൾ കുറച്ച് ഭാഗത്ത് കുറച്ചധികം മണ്ണ് വേണ്ടി വന്നു. പിന്നെ കല്ല് വെച്ച് അങ്ങനെ അത് മൊത്തം സെറ്റായി. കുറച്ച് വളപ്പൊടിയും പൊടി ഇട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് മിക്സാക്കിയിട്ട് ആണ് നമ്മൾ ചെടി നട്ടിട്ടുള്ളത്. ചേമ്പ് എല്ലാം നമ്മൾ അതിൻ്റെ ഇടയിൽ കുറച്ച് നട്ടിട്ടുണ്ട് സൈഡിൽ. സാധാ ചേമ്പ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന ചേമ്പ് തന്നെയാണ്. പിന്നെ ചെടികളെല്ലാം സൈഡ് വെച്ച് നടുവിലും സൈഡിലെല്ലാം ചെടികൾ വെച്ച് നമ്മൾ വിചാരിച്ച മാതിരി നട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു പുല്ല് നമ്മൾ ആ മേലെ കൂടെ നട്ടിട്ടുണ്ട്. അത് അവിടെ ചെടി വെച്ചിട്ടില്ല, അവിടെ പുല്ല് നടുകയാണ് ചെയ്തത്. അടിയിലെല്ലാം ചെടി നട്ട് അങ്ങനെ കുളം സെറ്റ് ചെയ്തു. ആദ്യത്തെ ഞങ്ങളെ വോയിസ് വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് ഒരുപാട് പോരായ്മ ഉണ്ടെന്നറിയാം. പരമാവധി ഞങ്ങൾ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും തിരുത്തി മുന്നോട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.